ഗൈസ്, ഈ ഒരു വണ്ടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സംഭവമാണ്. ഇത് ഡീസലോ പെട്രോളോ ഒന്നല്ല, പക്ക EV വണ്ടി. ആ ചവിട്ടുമ്പോൾ ആ response. Hello my guys, welcome back to YouTube channel. ഏവർക്കും WE TECH MALAYALAM പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളൊന്ന് കൊണ്ടുവന്നത് ഒരു ഫസ്റ്റ് ഇലക്ട്രിക് കാറാണ്. നമ്മുടെ ചാനലിലെ ആദ്യത്തെ ഇലക്ട്രിക് കാറാണ് ടാറ്റ ടിഗോർ EV ആണ് നമ്മളൊന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാനലിൽ നമ്മൾ ആദ്യത്തെ ഇലക്ട്രിക് കാർ റിവ്യൂ ആണ്. ഇപ്പോൾ ഇതിന് മുന്നേ ഇലക്ട്രിക് സ്കൂട്ടേഴ്സും അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇത്രയും കാലം കാർസ് റിവ്യൂ ചെയ്തത് ഫുള്ള് ഡീസലും പെട്രോളൊക്കെയാണ്. പക്ഷേ നമ്മൾ ഫ്യൂച്ചറിലേക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നത് ടാറ്റ ടിഗോറാണ്. അപ്പോൾ ഈ ടിഗോർ ഇതിൻ്റെ മുന്നേ നമ്മൾ കുറേ കണ്ടിട്ടുള്ളതാണ്. അതായത് ഡീസൽ, പെട്രോൾ എഞ്ചിൻ, അങ്ങനെ കുറേ വണ്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു നിലവിൽ. പക്ഷേ ഈ ഒരു ടിഗോറിൻ്റെ മോഡൽ എന്താ വെച്ചാൽ ഡീസൽ പെട്രോളൊന്നും വല്ലാണ്ട് ക്ലിക്കായില്ല. ക്ലിക്കായത് ഈ ഒരു EV വന്നതിന് ശേഷമാണ്. ഫസ്റ്റൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു, പെട്രോൾ വണ്ടി അതേപോലെ തന്നെ ഡീസൽ വണ്ടിയൊക്കെ എടുത്ത പോലെ തന്നെ മൂഞ്ചോ അങ്ങനത്തെ കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഡൗട്ടൊക്കെ ഈ ഒരു വണ്ടി ഓടിച്ചതിന് ശേഷം നമുക്ക് തീരാവുന്ന പ്രശ്നമുള്ളൂ. കാരണം അത്രയും ഫുൾ പാക്ഡ് ആയിട്ടാണ് ഈ ഒരു വണ്ടി ടാറ്റ മോട്ടോഴ്സ് ഇറക്കിയിട്ടുള്ളത്. പിന്നെ ഇന്ത്യയിൽ ഏറ്റവും ഒരു പ്രധാനമായിട്ട് എടുത്ത് പറയുന്നത് വെച്ചാൽ ജർമ്മൻ അതേപോലെ തന്നെ ജപ്പാനീസ് വണ്ടികളൊക്കെയാണ് ഭൂമി കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ EV വണ്ടികളിൽ ഏറ്റവും ടോപ്പിൽ സൈഡിൽ അത് തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണ് ടാറ്റ മോട്ടോഴ്സ്. അതായത് 90% EV കാർസും നിലവിൽ വിറ്റുവെച്ചിട്ടുള്ളത് ടാറ്റ മോട്ടോഴ്സിൻ്റെയാണ്. ഏറെക്കുറെ നമ്മൾ റോഡിലിറങ്ങിയ ഒന്നില്ലെങ്കിൽ മഹീന്ദ്ര അല്ലെങ്കിൽ ടാറ്റ മോട്ടോഴ്സ്. അപ്പോൾ ജർമ്മനും അതേപോലെ തന്നെ ജപ്പാൻസൊക്കെ ഇതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ EV കാർസിൻ്റെ പ്രൊഡക്ഷൻ ഇന്ത്യയിൽ വളരെ കുറവാണ്. അതേപോലെ ജർമ്മനും ജപ്പാനീസിനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഈ ഒരു EV കാർസൊക്കെ ഈ ഒരു സെക്ഷൻ അടിച്ച് വാരി എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം അത്രയും സെയിൽസിലാണ് ഇപ്പോൾ നിലവിൽ 90% ഓഫ് ടാറ്റൻ്റെ കാറുകളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് EV cars. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു ടിഗോർ EVൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് ഏകദേശം ടിയാഗോ EV അതേപോലെ തന്നെ ആൾട്രോസിൻ്റെ ആ ഒരു കട്ടും ഷേപ്പും ഒക്കെ ഫ്രണ്ട് ലുക്ക് പക്കായിട്ട് നമുക്കൊരു ടിയാഗോ കട്ട് ഈ ഒരു വണ്ടിയിൽ തോന്നും. ഈ ഒരു കളർ വരുന്നത് ടീ ബ്ലൂ എന്നുള്ളൊരു പേരിലാണ് ടാറ്റ മോട്ടോഴ്സ് ഇറക്കിയിട്ടുള്ളത്. പേഴ്സണലി എല്ലാവരെയും പോലെ ആദ്യം എനിക്ക് ഈ ഒരു ലുക്കും അതേപോലെ തന്നെ ഈ ഒരു വണ്ടിനെ ഒന്നും വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു വണ്ടി ഓടിച്ചതിന് ശേഷം ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ മാറി. ഈ ഒരു വണ്ടിൻ്റെ ഫ്രണ്ട് ലുക്ക് വശം കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ ടാറ്റൻ്റെ ഒരു EV എന്നുള്ളൊരു ചെറിയൊരു ലോഗും കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ബ്ലൂ ഷെയ്ഡിങ് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വിഷൻ തരുന്ന ഒരു ലൈറ്റും കാര്യങ്ങളാണ് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കാര്യമായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ ഒരു വണ്ടിക്ക് വരുന്നത് 14 ഇഞ്ചസിൻ്റെ വീലാണ്. അപ്പോൾ ഇതൊരു അലോയ് വീലല്ല, ഇതൊരു സ്മാർട്ട് വീൽ എന്നുള്ളൊരു പേരിലാണ് അറിയപ്പെടുന്നത്. അലോയ് വീലല്ല. ആ ഒരു വീലിൽ തന്നെ നമുക്ക് കാണപ്പെടാൻ പറ്റിയ ഒരു ചെറിയ ഒരു ഈവിൻ്റെ ഒരു ബാഡ്ജിങ് തോന്നിക്കണ പോലെ ഒരു ബ്ലൂ കളർ ഷെയ്ഡിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും, പെട്ടെന്ന് എടുത്ത് കാണിക്കും. അത് പോകുമ്പോൾ തന്നെ ആ ഒരു ബ്ലൂ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കും. അപ്പോൾ ഇതൊരു ഈവിൻ്റെ ഒരു സ്മാർട്ട് വീലാണ് ഈ ഒരു വണ്ടിക്ക് വന്നുള്ളത്. ഇതൊരു അലോയ് വീലല്ല. അപ്പോൾ ബാക്കിലെ വശ കാഴ്ചകളൊക്കെ കണ്ടില്ലേ, ഒരു ക്യൂട്ടായിട്ടാണ് എനിക്ക് ഈ ഒരു വണ്ടി എപ്പോഴും തോന്നുന്നത്. ഫസ്റ്റൊക്കെ ഈ ഒരു വണ്ടിൻ്റെ മോഡൽ കാണുമ്പോൾ എനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ബ്ലൂ കളറിൽ, അതായത് ഈ ഒരു EV car ഇറങ്ങിയതിന് ശേഷം ഈ ഒരു ടിഗോർ EVൻ്റെ ഈ ഒരു ബ്ലൂ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം സ്പേസും കാര്യങ്ങളുണ്ട്. നമുക്ക്
ഉള്ളിലെ കാഴ്ചകളൊക്കെ വീണ്ടും കാണിച്ചു തരാം. അപ്പോൾ ബാക്ക് സൈഡ് കാണുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു സെഡാൻ ലുക്കൊന്നുമില്ല, അതായത് ഒരു താഴ്ന്നു പോയിട്ടുള്ള ഒരു ഷേപ്പ് ഒന്നും ഈ ഒരു വണ്ടിക്ക് ഇല്ല. പക്ഷേ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഷേപ്പിൽ തന്നെ കൊടുത്തുള്ളത്. അപ്പോൾ ഉള്ളിലിരിക്കണ വശത്തെ നമുക്ക് ആ ഒരു ബാക്ക് സൈഡിൽ ഹെഡ് റെസ്റ്റിലൊന്നും ആ ഒരു സ്പേസ് ഇല്ലായ്മയൊന്നും തോന്നിക്കില്ല. കാരണം ആ ഒരു ഭാഗം ചെറുതായിട്ട് പൊങ്ങിയ പോലെയാണ് ബാക്ക് സൈഡിലെ വ്യൂ വരുന്നത്. അപ്പോൾ ബാക്ക് സൈഡിൽ ഓവറായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല. ടാറ്റൻ്റെ ഒരു ലോഗോ, അതേപോലെ തന്നെ ചെറിയൊരു ക്രോം ഫിനിഷ് ആ ഒരു എൻഡ് വരെ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ടിഗോർ EV അതങ്ങനത്തെ രണ്ട് ബാഡ്ജിങ് മാത്രമാണ് ബാക്കിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ബാക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ കാണാൻ ഓക്കെയാണ്. വണ്ടിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ അടിപൊളിയാണ്. നമുക്ക് നല്ലൊരു വെർത്തിയായിരിക്കും ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ. കാരണം ഇത് ഫുൾ പാക്ക്ഡ് ആണ്. ഒരു ഫാമിലി കാറായിട്ട് നമുക്ക് ഡെയിലി യൂസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പക്കാ വെഹിക്കിളാണ് ഈ ഒരു വണ്ടി. അപ്പോൾ EV വണ്ടികളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു കാഴ്സിലൊക്കെ ഇത് ഭയങ്കര ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു കാറാണ്. കാരണം വെച്ചാൽ EV വെഹിക്കിൾസിനൊക്കെ നല്ല റേറ്റ് ആണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് വരുന്നത് ഏകദേശം 13 ലക്ഷം രൂപയാണ് ഈ ഒരു വണ്ടിക്ക് വന്നുള്ളത്. ഇത് 2023 വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ടാറ്റ മോട്ടോഴ്സിൻ്റെ 2018-ൽ ഇറങ്ങിയ ടിഗോർ EV എന്നുള്ള ആ മോഡലൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് മോഡലായിരുന്നു. അതിന് റേഞ്ച് കുറവായിരുന്നു. അതേപോലെ കുറച്ച് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാറ്ററിക്ക് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. അതൊക്കെ മാറ്റിയിട്ട് പുതിയൊരു 2021-ഓട് കൂടിയിട്ടാണ് ഈ ഒരു വണ്ടി സിപ്ട്രോൺ എന്നുള്ളൊരു ടെക്നോളജിയിൽ ഇറങ്ങിയൊരു വണ്ടിയാണ്. അതേപോലെ തന്നെ റേഞ്ചും കൂട്ടി, അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു ബാറ്ററിൻ്റെ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കിയിട്ടാണ് കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ലെവലിൽ അടിപൊളി ഒരു ടെക്നോളജിയാണ് ഈ സിപ്ട്രോൺ എന്നുള്ളത്. ഈ വണ്ടി ക്ലിക്കായത് ആ സിപ്ട്രോൺ എന്നുള്ള ഒരു ടെക്നോളജിയിലാണ്. അപ്പോൾ ഈ ഒരു ടിഗോർ EV എന്ന് പറഞ്ഞാൽ ZX plus Lex എന്നുള്ള ഒരു മോഡലാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെ ഈ ഒരു വണ്ടിക്ക് ഉണ്ട്, ഏകദേശം 13 ലാക്ക്. ഈ വണ്ടിൻ്റെ ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ കാഴ്സിൽ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു EV ആയിട്ടാണ് ഇത് ഇറങ്ങിയത്. ഇപ്പോൾ ടിയാഗോ അതേപോലെ തന്നെ അൾട്രോസ് കാറുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് റേഞ്ച് വരുന്നത് കമ്പനി പറയുന്നത് 315 കിലോമീറ്റർ ഒരു ഫുൾ ചാർജിൽ പോകുന്നതാണ്. പക്ഷേ അത് വൈൽഡ് റേഞ്ച് ആണ്. പക്ഷേ ഈ ഒരു വണ്ടിക്ക് ഇപ്പോൾ യൂസർ റിവ്യൂ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അപ്പോൾ അവൻ ഓടിക്കുന്ന ടൈമിൽ അവന് മാക്സിമം ഫുൾ ചാർജിൽ കിട്ടിയത് 230 കിലോമീറ്റർ വരെയൊക്കെയാണ് ഈ ഒരു വണ്ടിക്ക് കിട്ടാറുള്ളതാണ്. അപ്പോൾ നമ്മളെ കേരളത്തിലൊക്കെ ഏറെക്കുറെ ഈ ഒരു EV charging സ്റ്റേഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു വണ്ടീന് വന്നുള്ള ബൂട്ട് സ്പേസും കാര്യങ്ങളും പറഞ്ഞാൽ ഏകദേശം 316 ലിറ്റർ വരെ ബൂട്ട് സ്പേസ് ഈ ഒരു വണ്ടിക്കുണ്ട്. അത്യാവശ്യം നല്ല ലഗേജും കാര്യങ്ങളും കൊള്ളും. പക്ഷേ ഇതിലൊരു പോരായ്മ എന്താ വെച്ചാൽ ഇതിലെ ആ ഒരു സ്പെയർ ആയിട്ടുള്ള ആ ഒരു വീല് വരുന്നത് ആ ഒരു ബൂട്ട് സ്പേസിലാണ്, അടിയിലോട്ട് വെക്കാൻ പറ്റില്ല. ആ ഒരു സ്പെയർ വീൽ തന്നെ നമ്മളെ ഡിക്കിയിൽ കുറച്ച് സ്പേസ് എന്താ പറയുക കളയുന്നുണ്ട്. അപ്പോൾ അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഗൈസ്, നമ്മളീ ഒരു വണ്ടിൻ്റെ ചാർജിങ് ടൈമിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ കമ്പനി പറയുന്നത് ഒരു മണിക്കൂർ കൊണ്ട് 10% മുതൽ 80% വരെ ചാർജ് കയറും. ഫാസ്റ്റ് ചാർജിങ് കാര്യങ്ങളാണ് ഈ ഒരു വണ്ടിക്കുള്ളതെന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ അതൊരു നല്ലൊരു ഫാസ്റ്റ് ചാർജിങ് കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചാൽ നമ്മൾ 230 കിലോമീറ്റർ വരെ ഒരു ഫുൾ ചാർജിൽ ഈ ഒരു വണ്ടി റേഞ്ചിൽ ഓടുന്നതായിരിക്കും. 230, 35 കിലോമീറ്റർ, 230 കിലോമീറ്ററൊക്കെ നമുക്ക് ഈ ഒരു വണ്ടിയിൽ ഫുൾ ചാർജിൽ ഓടാൻ പറ്റും. അതൊരു ഒരു 2-2.5 മണിക്കൂറൊക്കെ ചാർജ് ചെയ്യുമ്പോഴേക്കും തന്നെ ഫുൾ ചാർജ് ആവുന്നതാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു ടിഗോർ EVന്റെ എൻജിൻ റൂം അഥവാ എൻജിൻ റൂം അല്ല മോട്ടറിൻ്റെ ആ ഒരു ഹുഡ് കാണാം. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് സാധാരണ വരുന്നതിൻ്റെ ഏറ്റവും മെയിനായിട്ട് വരുന്നതിൻ്റെ ഒരു ബാറ്ററിയാണ്. അപ്പോൾ സിപ്ട്രോൺ ടെക്നോളജിയിൽ വരുന്ന ഒരു ബാറ്ററിയും കാര്യങ്ങളാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ഒരു ലൈഫ് കിട്ടുന്ന ഒരു ബാറ്ററിയാണ്. ഇപ്പോൾ ഈ ഒരു വണ്ടിക്ക് 5 വർഷം കഴിഞ്ഞാൽ ഈ ഒരു ബാറ്ററി മാറ്റേണ്ടി വരും. അത് മാത്രമാണ് ഈ ഒരു വണ്ടിൻ്റെ ഏറ്റവും മെയിനായിട്ട് സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുക. അപ്പോൾ 5 വർഷത്തിന് ശേഷം ഈ ഒരു ബാറ്ററി ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്കൊരു ഏകദേശം 3 ലക്ഷം രൂപേൻ്റെ അടുത്തൊക്കെ ആവും. പക്ഷേ ആ ഒരു ബാറ്ററി ചേഞ്ച് ചെയ്തതിന് ശേഷം വീണ്ടും പഴയ പോലെ നമുക്ക് ആ ഒരു പെർഫെക്ഷനോട് കൂടിയിട്ട് ആ ഒരു പെർഫോമൻസോട് കൂടിയിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റുന്നതാണ് കമ്പനി പറയുന്നത്. യാതൊരുവിധ കംപ്ലൈൻറ്റും കാര്യങ്ങളും ഉണ്ടാവില്ല. ആ ബാറ്ററി ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഏകദേശം 3 ലക്ഷം രൂപേൻ്റെ അടുത്തൊക്കെ പ്രൈസ് റേഞ്ച് വരും. ഇതിൻ്റെ റൂഫിൻ്റെ ഭാഗങ്ങളൊക്കെ എങ്ങനെയുണ്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറും കാര്യങ്ങളും നോക്കാം. അപ്പോൾ നമ്മൾ ഈ ടാറ്റ ടിഗോറിൻ്റെ ഉൾവശ കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്, EV വണ്ടിയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളും നമ്മൾ എക്സ്ട്രാ വെച്ചതാണ്. അപ്പോൾ അതൊരു ലോ ക്വാളിറ്റി സീറ്റ് കവറാണ് അടിച്ചിട്ടുണ്ടാകുന്നത്, അല്ലാണ്ട് കമ്പനി സീറ്റിൻ്റെ പ്രശ്നമല്ല. കുറച്ച് പൊളിഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വണ്ടിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ പക്കാ ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് ക്വാളിറ്റി ഇല്ലാത്തുള്ളൂ, അല്ലാണ്ട് കമ്പനി വൈസ് തരുന്ന കാര്യങ്ങളൊക്കെ പക്കാ പെർഫെക്ഷനോട് കൂടിയുള്ളതാണ്. കാരണം ഈ ഒരു വണ്ടി മാക്സിമം ഓടാൻ പറ്റി രണ്ട് വർഷമായിട്ടാണ് ഈ ഒരു വണ്ടി എടുത്തുള്ളത്. ഏകദേശം 10, 55,000 60,000 കിലോമീറ്ററിൻ്റെ അടുത്തൊക്കെ ഒരു വണ്ടി ഓടിയിട്ടുണ്ട്. ഇതിന് ശേഷം ഇതിനൊരു മേജർ ആക്സിഡൻറ്റ് നടന്ന ഒരു കാറാണ് ഈ ഒരു വണ്ടി. അതാണ് ഈ ഒരു വണ്ടിയിൽ എനിക്ക് എടുത്തെടുത്ത് പറയാനുള്ള കാരണം വെച്ചാൽ ആ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വണ്ടിക്ക് വന്നുള്ളത് 2 ലക്ഷം രൂപേൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു നിർത്തിയിട്ട വണ്ടിക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഇടിച്ച് ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട് പോയതാണ്. അതിനുശേഷം കമ്പനി സർവീസോട് കൂടിയിട്ട് കമ്പനിയിൽ നിന്ന് റീപ്ലേസ് ചെയ്താണ് വണ്ടിൻ്റെ ഫ്രണ്ട് മൊത്തം പോയതാണ്. ഇപ്പോൾ 2 ലക്ഷം രൂപേൻ്റെ അടുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ കാഴ്ചയിലേക്ക് പോകാം. സ്റ്റിയറിങ് അടിപൊളി ഒരു സ്റ്റിയറിംഗ് ആണ്. നല്ല കംഫോർട്ടോട് കൂടിയിട്ട് ഓടിക്കാൻ പറ്റിയ ഒരു കിഡിലൻ സ്റ്റിയറിംഗ് ആണ് ടാറ്റ കൊടുത്തത്. എനിക്ക് എടുത്തെടുത്ത് പറയാന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റിയറിംഗിൽ നിന്ന് കിട്ടുന്ന കോൺഫിഡൻസ് നമുക്ക് പക്ക കോൺഫിഡൻസ് പറഞ്ഞാൽ പക്ക കോൺഫിഡൻസ്. പിന്നെ ഈ ഒരു വണ്ടിയിൽ എനിക്ക് ഓടിക്കുമ്പോൾ തോന്നിയ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത് നമുക്ക് ആദ്യം ഒരു മീറ്റർ ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സ്വിച്ച് വരുന്നത് ഇവിടെയാണ് സ്റ്റാർട്ടിങ്ങിൻ്റെ. അപ്പോൾ നമുക്ക് ന്യൂട്രലിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. റെഡിന്ന് കാണിച്ചാലാണ് വണ്ടി സ്റ്റാർട്ടായി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കാരണം സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. അത് നമുക്ക് വണ്ടി ഓണാണ് ടൈമിൽ ആ ഒരു ബി റെഡി എന്നുള്ളൊരു കാര്യം കാണിക്കുന്നതായിരിക്കും. അതോടുകൂടി നമ്മൾ വണ്ടി സ്റ്റാർട്ടായി എന്നുള്ളത് അറിയാൻ പറ്റുക. വണ്ടീൻ്റെ ഉൾവശത്ത് കയറി നമുക്ക് പെട്രോളാണ് ഡീസലാണ് അതാണ് ഇതാണെന്നൊന്നും നമുക്ക് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആണ്. വണ്ടി ഓടിക്കുന്ന ടൈമിൽ നമുക്ക് ഒരിക്കലും തോന്നില്ല, എന്താ പറയുക, EVനെ നമുക്ക് ഹെയ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത്രയും തരത്തിലുള്ള പെർഫോമൻസാണ് ഈ ഒരു വണ്ടി തരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ സ്റ്റാർട്ടിങ് മോഡലാണ് ഈ ഒരു വണ്ടിയൊക്കെ EV വണ്ടികളിൽ. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ തന്നെ എത്രമാത്രം പെർഫോമൻസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ടോപ്പ് എൻഡ് വണ്ടികൾ, അതല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലക്ഷറിയസ് ആയിട്ടുള്ള EV വണ്ടികളൊക്കെ എത്രമാത്രം പവർഫുൾ ആണെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അത്രയും പെർഫോമൻസാണ് ഈ ഒരു വണ്ടിയിലുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വണ്ടിക്ക് സാധാരണ കൊടുക്കേണ്ട അതേപോലെ കപ്പ് ഹോൾഡേഴ്സും ഫോർ ഡോർ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ. പിന്നെ എടുത്തിട്ട് പറയണമെന്ന് വെച്ചാൽ നല്ല സ്പേസും കാര്യങ്ങളും ഈ ഒരു വണ്ടിയിലുണ്ട്. ലെഗ് റൂമിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത് വെച്ചാൽ എനിക്ക് എൻ്റെ കാല് ഞാൻ വരുന്ന ഹൈറ്റ് വരുന്നത് 5.7 ആണ് എൻ്റെ ഹൈറ്റ്. എനിക്ക് ഇതിൽ ഫ്രണ്ടത്തെ സീറ്റ് കുറച്ച് ബാക്കിലേക്ക് തന്നെ വലിച്ചിട്ടുള്ളത്. അത്യാവശ്യം ലെഗ് റൂം ഈ ഒരു വണ്ടിക്കുണ്ട്. അത്യാവശ്യം ഹൈറ്റുള്ളവർക്കൊക്കെ ടോളായിട്ടുള്ളവർക്കൊക്കെ അടിപൊളിയായിട്ട് ഒരു അഞ്ചാൾക്ക് സുഖസുന്ദരമായിട്ട് പോകാൻ പറ്റിയ ഒരു കാർ തന്നെയാണ്. ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെഡ് റെസ്റ്റും കാര്യങ്ങളാണ് ഈ ഒരു വണ്ടിക്ക് വന്നുള്ളത്. പിന്നെ ഹെഡ് റൂമിൻ്റെ കാര്യത്തിലാണെങ്കിൽ അത്യാവശ്യം ഹെഡ് റൂം ഈ ഒരു വണ്ടിക്കുണ്ട്. തല ഒന്നും മേലെ പോയി മുട്ടേണ്ട അവസ്ഥയൊന്നും വരില്ല. ബാക്കിൽ സെഡാനായതുകൊണ്ട് തല ബാക്കിൽ പോയി ഇടിക്കേണ്ട അവസ്ഥ ഇതിലേക്ക് വരില്ല. പിന്നെ സീറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ നല്ല കംഫർട്ടായിട്ടുള്ള സീറ്റാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അഞ്ചാൾക്ക് അത്യാവശ്യം സൈസുള്ള അഞ്ചാൾക്ക് ഈ ഒരു വണ്ടിയിൽ കംഫർട്ടബിൾ ആയിട്ട് ലോങ് റൈഡും കാര്യങ്ങളൊക്കെ പോവാം. ലോങ് റൈഡ് പറയുകയാണെങ്കിൽ ഒരു 230 കിലോമീറ്റർ വരെയാണ് ഈ വണ്ടിക്ക് റേഞ്ച് വരുന്നത്. അത്യാവശ്യം കംഫർട്ടായിട്ട് തന്നെ ഈ ഒരു വണ്ടിയിൽ നമുക്ക് പോകാൻ പറ്റും. നമ്മൾ ഈ ഒരു ടിഗോർ ഇവിയിൽ ബാക്കിൽ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഒരു സെക്ഷനും കാര്യങ്ങളുണ്ട്. ആ ഒരു ആംറെസ്റ്റ്, ഫ്രണ്ടിലത്തെ ആംറെസ്റ്റിൻ്റെ ബാക്കിലോട്ടാണ് ആ ഒരു USB port വരുന്നത്. നമുക്ക് അതിൽ ബാക്കിലിരിക്കുന്ന ആൾക്കാർക്കും ചാർജ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ടാറ്റ മോട്ടോഴ്സ് ഈ ഒരു വണ്ടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വണ്ടി ഓടിച്ച ടൈമിൽ അല്ലെങ്കിൽ ഈ ഒരു വണ്ടിയിൽ കയറി ഇരുന്നിട്ട് എനിക്ക് തോന്നിയത്, ഓരോ വണ്ടിയിൽ നമുക്ക് പോകുമ്പോൾ ഓരോ പോരായ്മകൾ തോന്നും. പക്ഷേ എല്ലാ പോരായ്മകളും തീർത്തിട്ട് ഏറ്റവും ഫുൾ പാക്കഡ് ആയിട്ടാണ് ഈ ഒരു വണ്ടി നിലവിൽ ഇറക്കിയിട്ടുള്ളത്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു സാധാരണക്കാരന് 13 ലക്ഷം രൂപ കൊടുത്താൽ നമുക്ക് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് പോകാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ കീയും കാര്യങ്ങളും ഇങ്ങനെ വരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കീയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ലോക്കിൻ്റെ അതേപോലെ തന്നെ ഡിക്കി തുറക്കാനുള്ള ഓപ്ഷനൊക്കെ കീയിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതൊരു പുഷ് സ്റ്റാർട്ടാണ്. അതേപോലെ തന്നെ കീലെസ് വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ടിഗോർ ഇവിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഒരു 7 ഇഞ്ചിൻ്റെ സ്ക്രീന്, ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം മീറ്ററിൻ്റെ ഒരു സെക്ഷൻ ഇങ്ങനെയാണ് വരുന്നത്. വണ്ടി ഓടിച്ചുകൊണ്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ ഒരു ടിഗോർ ഇവി വണ്ടി ഓടിക്കുമ്പോഴുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. വണ്ടി ഡ്രൈവിങ്ങിൽ രണ്ട് മോഡ്സ് ഉണ്ട്. ഡ്രൈവ് മോഡ്, അതേപോലെ സ്പോർട്സ് മോഡ് ഉണ്ട്. അപ്പോൾ എസ്സിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ സ്പോർട്സ് മോഡ്, അതേപോലെ തന്നെ ഡി എന്നുള്ള ഓപ്ഷൻ ഡ്രൈവ് മോഡാണ് വരുന്നത്. വണ്ടിനെ കുറിച്ച് ചുരുക്കി പറയുകയാണെങ്കിൽ പക്ക പെർഫെക്ഷൻ മെഷീനാണ് ഈ ഒരു വണ്ടിയുടെ ഉള്ളിൽ വന്നിട്ടുള്ളത്. സിപ്ട്രോൺ എന്നുള്ള ടെക്നോളജി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഈ ഒരു വണ്ടിനെ പുറത്തുനിന്ന് കാണുന്ന ഒരു പല ആൾക്കാരും അൺറൈറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇവി വണ്ടിയല്ലേ, എത്രമാത്രം പവർ ഉണ്ടാവും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അതൊക്കെ സ്റ്റാർട്ടിങ് വേരിയൻറ്റിൽ വരുന്ന വണ്ടിയാണ്. ഒരു സാധാരണക്കാരന് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഡെയിലി യൂസിന് എടുക്കാൻ പറ്റിയ പക്ക വെഹിക്കിൾ തന്നെ ഇതിനെ സൂചിപ്പിക്കാൻ പറ്റും. ടാറ്റ മോട്ടോഴ്സ് ഇത്രയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ കൊടുത്തതിൽ വളരെയധികം നന്ദി പറയുന്നു. അതിന് ഡ്രൈവിംഗ് തന്നെ, അതായത് രണ്ട് മോഡുകളാണ് ഈ ഒരു വണ്ടിക്ക് ഉണ്ടാവില്ല. അപ്പോൾ അത് ഫസ്റ്റ് മോഡായ ആ ഒരു ഡ്രൈവിംഗ് തന്നെ ഈ ഒരു വണ്ടി നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു വണ്ടി കൊടുക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് റെസ്പോൺസ് കിട്ടും. നല്ല പെർഫോമൻസ് ഈ ഒരു വണ്ടിക്കുണ്ട്. ഈ ഒരു വണ്ടിക്ക് വരുന്നത് ഏകദേശം 73.75 BHP horse power ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് 170 NM ടോർക്കും ഈ ഒരു വണ്ടി വരുന്നുണ്ട്. ഇത് മെയിനായിട്ട് നമുക്ക് ഈ ഒരു വണ്ടിക്ക് വരുന്നത് വണ്ടിൻ്റെ ബാറ്ററി കപ്പാസിറ്റിനെ കുറിച്ചാണ് പറയുന്നത്. 26 കിലോ വാട്ട് ബാറ്ററി കപ്പാസിറ്റിയാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഒരു ടിഗോർ EV ഓടിക്കുന്ന ടൈമിൽ എനിക്ക് പറയുകയാണെന്ന് വെച്ചാൽ ഡീസൽ പെട്രോൾ വണ്ടികളാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഓടിച്ചുള്ളത്. അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഡീസൽ വണ്ടികൾ ഓടിക്കാനായിരുന്നു. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു ടോർക്കും കാര്യങ്ങളും അടിപൊളിയാണ്. അതേപോലെ തന്നെ നല്ലൊരു ടോർക്ക് തരുന്നൊരു വണ്ടിയാണ് ഈ ഒരു EV വണ്ടികൾ. എനിക്കിതിൻ്റെ ടോർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ടോർക്കിൻ്റെ മാത്രമല്ല, ഇത് ഇനീഷ്യൽ പിക്കപ്പ് ആണെങ്കിലും വണ്ടി കാല് കൊടുത്ത അതേ ടൈമിൽ നമുക്ക് വണ്ടി റെസ്പോൺസ് ചെയ്ത് പോകും. ഒരു ലാഗും കാര്യങ്ങളും ഇല്ല. അപ്പോൾ ഞാൻ നോർമലി പെട്രോൾ ഡീസൽ വണ്ടിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പോൾ ഫസ്റ്റൊക്കെ ഞാൻ അൺറൈറ്റ് ചെയ്തിരുന്നു, ഇപ്പോൾ ഈ ഒരു EV വണ്ടി എന്ന് തന്നെ നമുക്ക് ആ ഒരു റൈഡിങ് കംഫർട്ടും കാര്യങ്ങളൊന്നും കിട്ടില്ല എന്നുള്ളത്. പക്ഷേ അത് എൻ്റെ വെറൊരു തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. അത്രമാത്രം പവർഫുൾ ആണെന്ന് ചോദിച്ചാൽ നല്ല പവർഫുള്ളാണ് ഈ ഒരു വണ്ടി. അപ്പോൾ ഈ ഒരു സ്റ്റാർട്ടിങ് വേരിയൻ്റ് ആണ്. ഈ ഒരു വണ്ടിയിൽ തന്നെ ഇത്രയും പവർഫുൾ ആണെങ്കിൽ ഇതിൻ്റെ മേലെയുള്ള ഏറ്റവും ടോപ്പിലായി കിടക്കുന്ന ടാറ്റൻ്റെ അതേപോലെ തന്നെ മഹീന്ദ്ര കർവ് EV അങ്ങനത്തെ വണ്ടികളൊക്കെ എത്രമാത്രം പവർഫുൾ ആയിരിക്കും നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന അത്രമാത്രം B6 ഒക്കെ നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പം നമുക്ക് ഡീസൽ അതേപോലെ തന്നെ പെട്രോൾ വണ്ടിയിലൊക്കെ തരുന്ന ആ ഒരു റൈഡിങ് കംഫോർട്ട് തന്നെ ഈ ഒരു വണ്ടിയിലും കിട്ടുന്നുണ്ട്. ഒരു തരത്തിലുള്ള ലാഗും കാര്യങ്ങളും ഈ ഒരു വണ്ടി നമുക്ക് തരുന്നില്ല. വണ്ടിക്ക് ഏകദേശം വരുന്നത് 1235 കിലോ ആണ്. ആ ഒരു വെയിറ്റ് ഈ ഒരു വണ്ടിയിൽ നമുക്ക് തോന്നും. കാരണം വെച്ചാൽ വണ്ടി റോഡിൽ ഭയങ്കര സ്റ്റേബിളാണ്. സ്റ്റേബിൾ എന്നുള്ളത് എന്താണെന്നുള്ളത് ഈ ഒരു EV car ഓടിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായിരുന്നത്. കാരണം ഇത്രയും കാലം ഞാൻ ഓടിച്ചിരുന്ന ആ ഒരു ഡീസൽ പെട്രോൾ വണ്ടികളൊക്കെ സ്റ്റേബിളാണെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അതിൻ്റെ എത്രയോ ഇരട്ടി നമുക്ക് ഈ ഒരു വണ്ടി സ്റ്റേബിളാണ്. പക്കാ ലീനിയറാണ് വണ്ടി. വണ്ടി എത്ര സ്പീഡിൽ നമ്മൾ സ്പോർട്സ് മോഡിലാണെങ്കിൽ ഏത് മോഡിലിട്ട് ഓടിക്കുകയാണെങ്കിൽ പോലും സീറോ വൈബ്രേഷൻ തന്നെ നമുക്ക് ഈ ഒരു വണ്ടിയെ സൂചിപ്പിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ടേണിംഗ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു സ്റ്റിയറിംഗ് വീല് തരുന്ന, അതായത് ഇലക്ട്രിക് സ്റ്റിയറിംഗ് വീല് തരുന്ന ഒരു കംഫോർട്ട് അതൊരു വേറെ തന്നെയാണ്. പക്ക ഒരു ഗാംഭീര്യമുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്.
ഒരു നോർമൽ ഒരു മിഡിൽ ക്ലാസ് സാധാരണക്കാരന് ലഭിക്കേണ്ട എല്ലാ ഫീച്ചേഴ്സും, അതായത് നമുക്ക് കിട്ടേണ്ട എല്ലാ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളും ഈ ഒരു വണ്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ടി 13 ലക്ഷം രൂപക്ക് വെർത്തിയായിരിക്കും എന്നാണ് എനിക്കൊരു വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. അടിപൊളി കോൺഫിഡൻസാണ് ഈ ഒരു വണ്ടി തരുന്നത്.
ഒരു ലോ ബഡ്ജറ്റ് EV കാറെന്ന് തന്നെ നമുക്ക് ഇതിനെ സൂചിപ്പിക്കാൻ പറ്റും. 13 ലക്ഷം രൂപ എന്നുള്ളത് അത്യാവശ്യം നല്ലൊരു പ്രൈസ് റേഞ്ച് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ EV കാറുകൾ, ആ ഒരു EV battery അതേപോലെ തന്നെ EV കാറുകളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ലോ ബഡ്ജറ്റ് ആയിട്ടുള്ളൊരു കാറാണ് ഈ ഒരു ടിഗോർ EV എന്നുള്ളത്. അപ്പോൾ ഈ ഒരു 13 ലക്ഷം രൂപക്ക് സാധാരണക്കാരന് മേടിക്കുകയാണെങ്കിൽ കിട്ടാവുന്ന എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വണ്ടിയിലുണ്ട്. വണ്ടി ഓടിക്കുന്ന ടൈമിൽ എനിക്കൊന്നും പറയില്ല, ഒരു രക്ഷയില്ലാത്ത റൈഡിങ് കംഫോർട്ടാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അപ്പോൾ ബാക്കിലിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കുമ്പോൾ ബാക്കിൽ ഇരിക്കുന്നവർക്കും നല്ല ലെഗ് റൂമും അതേപോലെ തന്നെ നല്ല ഒരു കംഫോർട്ടും കിട്ടുന്നത്. വൈബ്രേഷൻസും കാര്യങ്ങളും തീരെ ഇല്ലാന്ന് തന്നെ ഈ ഒരു വണ്ടിക്ക് പറയാൻ പറ്റും.
അപ്പോൾ ഈ വണ്ടി ഓടിക്കുന്ന ടൈമിൽ എനിക്ക് എടുത്തു പറയാനുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഇതിൻ്റെ ബ്രേക്കിങ്ങിനെ കുറിച്ചിട്ടും പിന്നെ രണ്ടാമത്തതിൻ്റെ ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ, ഈ ഒരു ഇലക്ട്രിക് സ്റ്റിയറിംഗിന് എനിക്ക് കിട്ടുള്ള നല്ല കോൺഫിഡൻസ് ആണ്. നല്ല കോൺഫിഡൻസ് പറഞ്ഞാൽ എത്ര സ്പീഡിൽ പോവുകയാണെങ്കിലും ഏത് ടേണിങ് എടുക്കുകയാണെങ്കിലും ഈ ഒരു സ്റ്റിയറിംഗ് നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല കംഫോർട്ടും നല്ല സുന്ദരമായിട്ട് സ്ഥിരിക്കാൻ പറ്റിയൊരു സ്റ്റിയറിംഗ് ആണ് ഈ ഒരു വണ്ടിക്ക് വന്നുള്ളത്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതിൻ്റെ ബ്രേക്കിങ്ങിനെ കുറിച്ചിട്ടാണ്. ബ്രേക്കിംഗ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് ആണ് വരുന്നത്. അതായത് നമ്മളെ വണ്ടി ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്താൽ തന്നെ നമ്മളെ ഓട്ടോമാറ്റിക് വണ്ടിയെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഒരു നോർമൽ ലെവൽ സ്പീഡിലേക്ക് നമ്മളെ കൺവേർട്ട് ചെയ്ത് നല്ല പക്ക ഒരു കോൺഫിഡൻസ് ആ ഒരു ബ്രേക്കിംഗ് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് നല്ല സ്പീഡ് പോയതിന് ശേഷം ബ്രേക്കിംഗ് ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ വണ്ടി ഒന്ന് കൺട്രോളിൽ നിൽക്കും. അതൊക്കെ തന്നെ നമ്മളീ ഒരു വണ്ടിയെ മൊത്തത്തിൽ ഹാൻഡ്ലിങ്ങും കാര്യങ്ങളും അടിപൊളിയാക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു മോഡലിൽ ക്രൂസ് കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു 40-ന് മേലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ക്രൂസ് കൺട്രോളിലൊക്കെ ഇട്ട് ഓടിക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു നമ്മളെ ഈ റോഡ് ക്രൂസ് കൺട്രോളും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയ റോഡല്ല, അതുകൊണ്ട് നമ്മൾ ഇട്ട് കാണിക്കാത്തത്. അതേപോലെ നമ്മൾ ഈ ഒരു വണ്ടി ഓടിക്കുന്ന ടൈമിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് കിട്ടുന്ന ആ ഒരു ഫീൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോർമൽ പെട്രോൾ അല്ലെങ്കിൽ ഒരു ഡീസൽ വണ്ടി ഓടിച്ച് ഇങ്ങോട്ട് വരുന്ന, അതായത് ഒരു EV വണ്ടിയിലേക്ക് ഫസ്റ്റായിട്ട് വരുന്ന ഒരാൾക്ക് തോന്നുന്ന ഒരു എക്സാമ്പിൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. രണ്ട് മാഗ്നറ്റ് ഇപ്പം നമ്മൾ തിരിച്ച് കൂട്ടി ഒട്ടിക്കാൻ നോക്കൂലേ, അപ്പം നമുക്ക് ഒട്ടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസി പോകുമ്പോൾ കിട്ടുന്ന ഒരു സ്മൂത്ത്നെസ് ഉണ്ടല്ലോ, ആ ഒരു സ്മൂത്ത്നെസ് ആണ് ഈ ഒരു വണ്ടിയിൽ നമുക്ക് റൈഡിങ് കംഫോർട്ടിൽ കിട്ടാവുന്നത്. അത്രയും കംഫോർട്ട് ഈ ഒരു വണ്ടി നമുക്ക് തരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ടൈമിൽ ഒരു 1.5 ഫോർഡ് ഫിഗോ ഡീസൽ ഓടിക്കുന്ന ആ ഒരു ടോർക്കൊക്കെ ഒരു വണ്ടി ഓടിക്കുന്ന ടൈമിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയിൽ വരുന്ന ഈ സ്റ്റിയറിംഗ് എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ആ ഫോർച്യൂണറിലൊക്കെ വരുന്ന അത്രയും ഒരു ഗാംഭീര്യം തോന്നുന്ന ഒരു കുറച്ചൊരു ഹാർഡ് ഫീലിംഗ് തരുന്ന, അതായത് നല്ല സ്മൂത്താണെന്ന് വെച്ചാൽ നല്ല സ്മൂത്തും അല്ല, എന്നാൽ ഹാർഡാണെന്ന് വെച്ചാൽ അത്രമാത്രം ഹാർഡല്ല, ഒരു കംഫോർട്ടബിൾ ആയിട്ടുള്ളൊരു ഹാർഡ് ഒരു ഫീൽ ഈ ഒരു വണ്ടിയിൽ തരുന്നുണ്ട്. അതേപോലെ തന്നെ വണ്ടി നല്ല വെയിറ്റ് ആണ്, നല്ലൊരു കനം ടൈപ്പ് ഒരു ഇരുമ്പിൻ്റെ ഒരു കഷ്ണം റോഡിലൂടെ ഒഴുകി പോണ ഒരു ഫീൽ നമുക്ക് ഈ ഒരു വണ്ടി ഓടിക്കുന്ന ടൈമിൽ കിട്ടും. 1235 കിലോ വരുന്ന ഈ ഒരു ഇപ്പോൾ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ചെറിയൊരു വണ്ടിയിൽ ഇത്രയും വെയിറ്റ് നമ്മളെ റോഡിൽ പക്കാ സ്റ്റേബിളായിട്ടാണ് വണ്ടി പോകുന്നത്. ഒരു കുലുക്കോ ഒരു വൈബ്രേഷനോ കാര്യങ്ങളോ നമ്മൾ ഈ ഒരു വണ്ടി ഓടിക്കുന്ന ടൈമിൽ നമുക്ക് കിട്ടില്ല. ഇപ്പോൾ ഇങ്ങനത്തെ നല്ല ഹൈവേയിലൊക്കെ നമുക്ക് കാച്ചി ഓടിക്കാൻ പറ്റും. ഇതിലും നല്ല ഹൈവേയിലൊക്കെ പടപ്പിച്ച് വിടാം. ഇപ്പം എത്ര സ്പീഡിൽ പോയാലും വണ്ടി നമ്മളെ കയ്യിൽ നിന്ന് തെന്നി പോകുന്ന ഒരു ഫീലോ അതേപോലെ തന്നെ റോട്ടിൽ നിന്ന് ആടി കളിക്കുന്ന ഒരു പ്രശ്നം ഈ ഒരു വണ്ടിക്കില്ല. അതാണ് ഈ ഒരു വണ്ടിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എത്ര സ്പീഡ് പോയി കഴിഞ്ഞാലും വണ്ടി ഓട്ടോമാറ്റിക് കൺട്രോളിങ്ങിൽ ആ ഒരു ബ്രേക്കും കാര്യങ്ങളും നല്ലൊരു ഹാൻഡ്ലിങ് ഈ ഒരു വണ്ടിക്ക് തരുന്നുണ്ട്. അതേപോലെ തന്നെ വണ്ടിൻ്റെ ആ ഒരു സ്റ്റിയറിങ് പാളി പോകുന്നൊരു ഫീലിംഗ് ഒന്നും ആ സ്റ്റിയറിങ്ങും തരുന്നില്ല. നല്ലൊരു റൈഡിങ് കംഫോർട്ടിന് ഈ ഒരു വണ്ടിക്കുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഹാൻഡ്ലിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ലൊരു ഹാൻഡ്ലിംഗ് ആണ് ഈ ഒരു വണ്ടിക്കുള്ളത്. ഏറ്റവും മുഖ്യം എന്താണെന്ന് വെച്ചാൽ ബോഡി വെയിറ്റ് കാരണമാണ് ഈ ഒരു വണ്ടി റോട്ടിൽ നിന്ന് ആടാത്തത്. പിന്നെ സീറോ വൈബ്രേഷൻ തന്നെ ഇതിൻ്റെ ഒരു മോട്ടറിനെ കുറിച്ച് പറയുള്ളത്. ടെക്നോളജി ഒരു രക്ഷയില്ല, അടിപൊളി ടെക്നോളജിയാണ്. പിന്നെ ഈ ഒരു വണ്ടിൻ്റെ എടുത്ത് പറയാൻ മറന്നു പോയൊരു കാരണം വെച്ചാൽ ഈ ഒരു വണ്ടിക്ക് വരുന്ന ഒരു സൗണ്ട് സിസ്റ്റം ഒരു ഓസം സൗണ്ട് സിസ്റ്റമാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്ന ഒരു നല്ലൊരു സൗണ്ട് സിസ്റ്റമാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. ഇപ്പോൾ നമുക്ക് ബാക്കിലിരിക്കുന്ന പാസഞ്ചേഴ്സിന് മാത്രം സൗണ്ട് സിസ്റ്റം ബാക്കിലേക്കും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് മുമ്പിലേക്ക് മാത്രം കേൾക്കണ്ടെങ്കിൽ മുമ്പിലേക്കും ഓഡിയോ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൗണ്ട് സിസ്റ്റമാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് എല്ലാവരും വിചാരിക്കണ പോലെ നല്ലൊരു സർവീസ് എക്സ്പെൻസ് ഒന്നും വരില്ല. അതൊരു മേജർ സർവീസിലാണ് വരുള്ളൂ. അതായത് ഒരു 5 വർഷം കഴിയുമ്പോഴാണ് ആ ബാറ്ററി ചേഞ്ച് ചെയ്യുമ്പോഴാണ് അത്രയും ലക്ഷം രൂപേൻ്റെ ഒക്കെ ചേഞ്ചും കാര്യങ്ങളും വരുള്ളൂ. അല്ലാത്ത പക്ഷം ഇവൻ പറഞ്ഞത് ഒരു 2500 3000 രൂപയ്ക്കാണ് ഇപ്പോൾ റീസെൻ്റ്ലി ചെയ്ത സർവീസിന് അവർ വന്നിട്ടുള്ളൂ. അതായത് നമ്മളെ പാർട്സും കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യണ്ടെങ്കിൽ ഇത്ര മാത്രമേ വരുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ പെട്ടെന്ന് ടയേഴ്സും കാര്യങ്ങളൊക്കെ തേഞ്ഞു പോകുന്ന ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ EV വണ്ടിയിലെ സഡൻ പിക്കപ്പ് കാരണം നമ്മളെ ടയേഴ്സും കാര്യങ്ങളൊക്കെ തേഞ്ഞു പോകുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ടയേഴ്സൊക്കെ കുറച്ച് ടൈമിൻ്റെ ഉള്ളിൽ പീരീഡിൻ്റെ ഉള്ളിൽ നമ്മൾ മാറ്റി കൊടുക്കേണ്ടതായിരിക്കും. പിന്നെ ഈ ഒരു വണ്ടിൻ്റെ സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി സസ്പെൻഷനാണ്. ഹൈവേയിലൊക്കെ നല്ല സ്റ്റേബിളായിട്ട് വണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ കുലുങ്ങാത്ത രീതിയിൽ നമ്മളെ നല്ല കംഫോർട്ടോട് കൂടിയുള്ള റൈഡിങ് കംഫോർട്ടാണ് ഈ ഒരു സസ്പെൻഷൻ്റെ ഭാഗം. നമുക്കൊരു നല്ല സസ്പെൻഷനാണ് വണ്ടിക്കുന്നത്. പിന്നെ ബ്രേക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. നല്ല ഈ ഒരു വണ്ടിക്ക് പക്ക മാച്ചിങ് ആയ ഒരു ബ്രേക്കിംഗ് ആണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ടിഗോർ ഇവിൻ്റെ ബ്രേക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്, ബാക്കിൽ റിയർ വരുന്നത് ഡ്രം ബ്രേക്കാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ രീതിയിലാണ് വന്നുള്ളത്. പിന്നെ ഈ ഒരു വണ്ടിയിൽ വരുന്നത് ക്രൂസ് കൺട്രോളും കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 14 ഇഞ്ചസിൻ്റെ വീലാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. പക്ഷേ വണ്ടി ഓടിക്കുന്ന ടൈമിൽ ഒരിക്കലും തോന്നില്ല എന്താ പറയുക വണ്ടി റോട്ടിൽ നിന്ന് പാളി പോണപ്പോൾ. ചെറിയ വീലാണ് വരുന്നെങ്കിൽ സാധാരണ ചെറിയ വണ്ടികൾ, അതായത് 12 ഇഞ്ചിൻ്റെ 14 ഇഞ്ചിൻ്റെ ഒക്കെ വീല് വരുന്ന വണ്ടികൾ ഓടി ടേൺ വരുമ്പോൾ നമുക്ക് ചെറുതായിട്ട് പാളി പോണ ഒരു ഫീൽ വരും. പക്ഷേ ഈ ഒരു വണ്ടി 1235 കിലോ വരുന്ന ഈ ഒരു വണ്ടി പക്ക റോഡിൽ പക്ക സ്റ്റേബിളാണ്, ഒരു രക്ഷയില്ലാത്ത. ഇപ്പോൾ വണ്ടി വെയിറ്റ് എന്താണെന്ന് അറിയണേ നമുക്ക് ടാറ്റൻ്റെ വണ്ടി തന്നെ ഓടിക്കണം. ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. നമുക്ക് മേടിക്കാൻ പറ്റിയൊരു സാധാരണക്കാരന് മേടിച്ചാൽ എന്തായാലും വെറുത്തായിരിക്കും. ഒരു പോരായ്മകളും എനിക്ക് ഈ ഒരു വണ്ടി ഓടിച്ച ടൈമിൽ എനിക്ക് തോന്നിയില്ല. പക്ക അടിപൊളി ഒരു വണ്ടി, ഫുൾ പാക്ഡ് ഫാമിലി കാർ, ഒരു സെഡാൻ. അതായത് ഇതൊരു കോമ്പാക്ട് സെഡാൻ കാറാണ്. അതിൻ്റെ ഒരു മേഖലയിൽ ഏറ്റവും നല്ലൊരു കോമ്പാക്ട് സെഡാൻ EV car എന്ന് തന്നെ നമുക്കിതിനെ സൂചിപ്പിക്കാൻ പറ്റും. പിന്നെ 13 ലക്ഷം രൂപക്ക് കൊടുക്കാവുന്ന എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഈ ഒരു വണ്ടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സേഫ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു രക്ഷയില്ല. ഗ്ലോബൽ സേഫ്റ്റി 4 സ്റ്റാർ ഈ ഒരു വണ്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ സേഫ്റ്റിൻ്റെ കാര്യത്തിലൊരു പേടിയും പേടിക്കേണ്ട, നല്ലൊരു സേഫ്റ്റി ഉള്ളൊരു വണ്ടി തന്നെയാണ്. അത് തെളിയിച്ചതാണ്. ഒരു മേജർ ആക്സിഡൻറ്റ് കഴിഞ്ഞ വണ്ടിയാണ്, ഇപ്പോഴും കുഴപ്പമില്ലാത്ത ലെവലിൽ ഓടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച പോലെ ആ ഒരു സിപ്ട്രോൺ ടെക്നോളജി, ഒരു രക്ഷയില്ല, അടിപൊളി മോട്ടറും കാര്യങ്ങളാണ് ഈ ഒരു വണ്ടിക്ക് വന്നുള്ളത്. പിന്നെ റേഞ്ചിൻ്റെ കാര്യത്തിലാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു റേഞ്ചും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി വരുന്ന അടുത്ത അപ്ഡേഷനിൽ അപ്ഗ്രേഡിലൊക്കെ ഇതിലും കൂടുതൽ റേഞ്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ 5 വർഷത്തിന് ശേഷം ഈ ഒരു ബാറ്ററി ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും പഴയ പോലെ തന്നെ ഓടാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഹുഡും കാര്യങ്ങളും നമ്മൾ ആൾറെഡി കാണിച്ചതാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു വണ്ടിനെ കുറിച്ച് ടോട്ടൽ പറയുകയാണെങ്കിൽ നമ്മളൊരു നോർമൽ വ്യക്തിക്ക് ഈ ഒരു വണ്ടി ഇതിൻ്റെ ഒരു മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അഫോർഡബിൾ ആയിരിക്കും. അതേപോലെ തന്നെ അതായത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ തന്നെ ഇതിൻ്റെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. പിന്നെ അത് മാത്രമല്ല, അപ്പോൾ ഇവൻ്റെ വീട്ടിൽ വന്നത് 2000 രൂപയ്ക്കാണ് കറണ്ട് ബില്ലെന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അപ്പോൾ 2000 രൂപ കറണ്ട് ബില്ല് വന്നിരുന്ന ഈ ഒരു വണ്ടി വാങ്ങിയതിന് ശേഷം അതൊരു 3000, ഏകദേശം അപ്രോക്സിമേറ്റ് 3000 രൂപയ്ക്കാണ് അവൻ അടക്കാറുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ഓട്ടാണ് ഈ ഒരു വണ്ടിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ തിരയണത് ഒരു ഫാമിലി കാറാണ്, അതേപോലെ തന്നെ ഒരു 5 സീറ്റർ കാറാണ്, നല്ല പക്ക റൈഡിങ് കംഫോർട്ട്, അതേപോലെ തന്നെ ചീപ്പസ്റ്റ് റേറ്റിലിട്ടുന്ന നല്ലൊരു EV car നിങ്ങൾ തിരങ്ങി എന്തായാലും ഈ ഒരു ടിഗോർ EV നിങ്ങൾക്ക് എന്തായാലും മാച്ച് ആയിരിക്കും എന്ന് എനിക്ക് നല്ലൊരു വിശ്വാസം തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ഒരു വണ്ടി ഓടിച്ചതിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ പ്രൈസ് റേഞ്ചും കുഴപ്പമില്ലാത്ത രീതിയിലാണ്. പിന്നെ അത്യാവശ്യം നല്ല സേഫ്റ്റി ഉണ്ട്. പെർഫോമൻസിൻ്റെ കാര്യത്തിലാണ് പെർഫോമൻസ് ഉണ്ട്. ഏകദേശം നല്ലൊരു റേഞ്ച് തന്നെ ഈ ഒരു വണ്ടിക്ക് കിലോമീറ്റേഴ്സൊക്കെ ഫുൾ ചാർജിൽ പോകുന്നതായിരിക്കും. അതേപോലെ തന്നെ അത്രമാത്രം കറണ്ട് ബില്ലും കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടി ഉണ്ടാക്കി തരുന്നില്ല. നല്ലൊരു സേവിങ്സ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ 5 വർഷത്തിന് ശേഷം ബാറ്ററി ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പക്ക പഴയ ഒരു റൈഡിങ് കംഫോർട്ട് കൂടി തന്നെ നമുക്ക് തിരിച്ച് ആ ബാറ്ററി ചേഞ്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഓടാൻ പറ്റും. അപ്പോൾ ഈ ഒരു വണ്ടിനെ കുറിച്ച് എനിക്ക് തോന്നിയ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പറയാൻ മറന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അടുത്ത വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും. എനിക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ EV കാറുകൾ എടുക്കാൻ വെച്ച ഫ്രണ്ട്സിനൊക്കെ എന്തായാലും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching the video. See you next time. Bye.